മുൻ DGP Sibi മാത്യൂസിനെതിരെ അന്വേഷണത്തിന് ഹൈക്കോടതി നിർദ്ദേശം. സൂര്യനെല്ലി പീഡനക്കേസിലെ ഇരയുടെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയതിനാണിത്. സിബി മാത്യൂസിന്റെ നിർഭയം എന്ന പുസ്തകത്തിലെ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിലാണ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. സൂര്യനെല്ലിയിലെ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന KK ജോഷുവയാണ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. പുസ്തകത്തിലെ വെളിപ്പെടുത്തലിൽ അന്വേഷണം വേണ്ട എന്ന തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറുടെ റിപ്പോർട്ട് കോടതി അസാധുവാക്കി. KK ജോഷുവയുടെ പരാതി വീണ്ടും പരിശോധിച്ച് നടപടിയെടുക്കാൻ മണ്ണന്തല പോലീസിനും നിർദ്ദേശം നൽകി. വിവരങ്ങളുമായി ഷബ്ന സിയാദ് ചേരുന്നുണ്ട്. ഷബ്ന, മുൻ DGPക്കെതിരെയാണ് ഇപ്പോൾ അന്വേഷണത്തിന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്തെല്ലാം കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരമൊരു നിർദ്ദേശം ഇപ്പോൾ നൽകിയിരിക്കുന്നത്?
സ്വാതി, സൂര്യനെല്ലിയിൽ പീഡനത്തിനിരയായ പെൺകുട്ടിയെ തിരിച്ചറിയാൻ കഴിയുന്ന വിവരങ്ങൾ ഉൾപ്പെടുത്തി പുസ്തകം എഴുതിയ മുൻ DGP Sibi മാത്യൂസിനെതിരെ നടപടിയെടുക്കാൻ മണ്ണന്തല പോലീസിനോടാണ് കോടതി നിർദ്ദേശം നൽകിയത്. സർവീസിൽ നിന്ന് വിരമിച്ച ശേഷം 2017 സിബി മാത്യൂസ് നിർഭയം എന്ന പുസ്തകം എഴുതുന്നത്. ഈ പുസ്തകത്തിൽ ഇരയെ തിരിച്ചറിയാൻ കഴിയുന്ന വിവരങ്ങൾ ഉൾപ്പെടുത്തി എന്നതായിരുന്നു ആരോപണം. ഇത്തരത്തിൽ ഇരയെ തിരിച്ചറിയാവുന്ന കാര്യങ്ങൾ ഉൾപ്പെടുത്തിയതിൽ നടപടി വേണം എന്ന് ആവശ്യപ്പെട്ട് പോലീസ് ഉദ്യോഗസ്ഥനായ KK Josh ആണ് ഹർജി നൽകിയത്. സിബി മാത്യൂസ് നേതൃത്വം നൽകിയ ഈ സൂര്യനെല്ലി കേസിന്റെ പ്രത്യേക അന്വേഷണ സംഘത്തിലെ അംഗമായിരുന്നു ഈ KK ജോഷുവും. പുസ്തകം പ്രസിദ്ധീകരിച്ചതിനെ തുടർന്ന് പീഡനത്തിനിരയായ പെൺകുട്ടിയുടെ പേര് വെളിപ്പെടുത്തിയതിനെതിരെ ഈ ജോഷുവ തന്നെ തിരുവനന്തപുരം ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ ആ പരാതിയിൽ നടപടി ഉണ്ടായില്ല. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ ഇത്തരത്തിലുള്ള ഒരു അന്വേഷണം വേണ്ട എന്ന് തീരുമാനിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഹൈക്കോടതി ഇപ്പോൾ മണ്ണന്തല പോലീസിനോട് ഈ കേസ് FIR register ചെയ്യാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്.
സൂര്യനെല്ലി പീഡന കേസിൽ മുൻ DGP Sibi മാത്യൂസിന് എതിരെ അന്വേഷണം നിർദ്ദേശിച്ച് ഹൈക്കോടതി. പീഡനത്തിനിരയായവരുടെ പേര് വെളിപ്പെടുത്തിയെന്ന കാരണത്താലാണ് ഇത്തരത്തിലൊരു അന്വേഷണത്തിന് നിർദ്ദേശിച്ചിരിക്കുന്നത്. ആ വിവരങ്ങളാണ് ഷബ്ന സിയാദ് നൽകിയത്.